Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ലൊരു അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ്. അധികാരം ട്രൈ ചെയ്ത് നോക്കാത്ത നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ്. ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് ഒരു കപ്പ് മൈദയാണ് കേട്ടോ. അങ്ങനെ രണ്ട് കപ്പാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മിക്സ് ചെയ്യുന്നത്. ഇനി അതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്നത് പോലെ വേണം കേട്ടോ കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇതിലേക്ക് ഓയിൽ വെളിച്ചെണ്ണ കേട്ടോ ചേർക്കുന്ന, ഓയിലല്ല വെളിച്ചെണ്ണ ഒരു രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു നല്ല ടേസ്റ്റ് ആയിരിക്കും ഇതിന്. അപ്പോൾ രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്തിട്ട് നല്ലതുപോലെ ചപ്പാത്തിക്കെല്ലാം കുഴച്ചെടുക്കുന്നത് പോലെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. ഒരുപാടങ്ങ് കട്ടിയാവണ്ട, അത്യാവശ്യം ഒന്ന് ലൂസിൽ വേണം കേട്ടോ, ഒരുപാട് ലൂസും ആവണ്ട. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വേണം നമ്മളിത് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിത് അവിടെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഈ ഒരു സമയം കൊണ്ട് നമുക്കിതിൻ്റെ ഒരു ഫില്ലിങ് തയ്യാറാക്കണം. അതിന് വേണ്ടി ഞാനിവിടെ ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ജീരകം ചേർത്ത് കൊടുക്കണം. നല്ല ജീരകമാണ്. അതൊന്ന് കളർ മാറി വരുന്ന സമയത്ത് അതിലേക്ക് വെല്ലുള്ളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ചേർക്കുന്നത്. രണ്ടും അര അര ടേബിൾ സ്പൂൺ വെച്ചിട്ട് ഒരു ടേബിൾ സ്പൂണാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് കൂടുതൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുത്ത് ഇതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറിക്കഴിയുമ്പോൾ അതിലേക്ക് പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരും. അപ്പോൾ നല്ലതുപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണമെല്ലാം മാറിക്കഴിയുമ്പോൾ ഇതിലേക്ക് രണ്ട് പച്ചമുളകും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് വേണ്ടോ ഇട്ട് കൊടുക്കാനായിട്ട് ഇനി ബാക്കിയുള്ളതെല്ലാം. അപ്പം ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ അതിലേക്കൊരു കാൽ ടീസ്പൂണ് മുളക് പൊടി, അത് നിങ്ങൾ എരിവനുസരിച്ച് കേട്ടോ നമ്മൾ പച്ചമുളകും അതുപോലെ തന്നെ മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ മല്ലിപ്പൊടി ഒരു ടീസ്പൂണ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഗരം മസാല ഒരു കാൽ ടീസ്പൂണ് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതെല്ലാം ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. പിന്നെ ഒരു കുരുമുളക് പൊടി ഒരു കാൽ ടീസ്പൂണ്, പിന്നെ കരിവേപ്പിലയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് വഴന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് മൂന്ന് ഉരുളക്കിഴങ്ങാട്ടോ, മീഡിയം സൈസിലെ. ഇതൊന്ന് പുഴുങ്ങിയിട്ടൊന്ന് മാഷ് ചെയ്തെടുത്തതാണ്. ഇനി ഇതും കൂടി ഇതിലിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഉപ്പൊന്നും പോരാൻ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഉപ്പെല്ലാം ചേർത്ത് കൊടുക്കണേ. ഇനി നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഫില്ലിംഗ് ആണ്, കാണുന്ന പോലെയല്ല, നല്ല ടേസ്റ്റാണ്. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കിത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഫില്ലിങ് തയ്യാറാക്കുന്ന സമയം കൊണ്ട് നമ്മുടെ ചപ്പാത്തിൻ്റെ ഒരു പൊടി നല്ലതുപോലെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്.
നമുക്ക് ഇനി ഇത് നമുക്കൊന്ന് ബോൾസാക്കി എടുക്കണം. ഒരു കുറച്ച് ചപ്പാത്തിനെക്കാട്ടി കുറച്ച് വലുപ്പത്തിലുള്ളൊരു ബോൾസാക്കി വേണം കേട്ടോ എടുക്കാൻ. അപ്പോൾ എനിക്ക് ഇത്രയും ബോൾസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായി എടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് പരത്തിയെടുക്കണം. നല്ല തിന്നായിട്ട് വേണം കേട്ടോ നമ്മളിത് പരത്തിയെടുക്കാനായിട്ട്. അങ്ങനെ പൊടിയിട്ട് ഞാൻ നല്ല തിന്നായിട്ട് പേപ്പർ പോലെ വേണം കേട്ടോ, നല്ല പേപ്പർ പോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ വേണം കേട്ടോ പരത്തിയെടുക്കാനായിട്ട്. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. എന്നോട് മറന്നു പോയതാണ്, കട്ടല്ല ഫസ്റ്റ് ചെയ്യേണ്ടത്. കട്ട് ചെയ്യുന്നതിൻ്റെ മുമ്പേ കുറച്ച് വെളിച്ചെണ്ണ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. വെളിച്ചെണ്ണ ഒരു കുറച്ചൊരു രണ്ട് ടീസ്പൂൺ അങ്ങനെ ചേർത്തിട്ട് നല്ലതുപോലെ എല്ലാ ഭാഗത്തും ഒന്ന് എത്തിച്ചു കൊടുക്കണേ. എന്നിട്ട് അതിൻ്റെ മേലിലേക്ക് കുറച്ച് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. മൈദപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളിതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കുന്ന മെല്ലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ മതി, വലിയ പണിയൊന്നുമില്ല കേട്ടോ. ഇതുപോലെ ആദ്യം ഒന്ന് മടക്കി കൊടുക്കാം. അപ്പോൾ ആദ്യം ചെയ്യുന്നൊരു ടെൻഷൻ ഉണ്ടാവും, പിന്നെ നമ്മളൊന്ന് ഒന്ന് രണ്ടെണ്ണം ചെയ്യുമ്പോൾ പിന്നെ നമുക്ക് നല്ല ഈസി ആയിട്ട് തോന്നും. ഭയങ്കര സിമ്പിളാട്ടോ ചെയ്യാൻ. എന്നിട്ട് ഇതുപോലെ നമ്മളൊന്ന് ചുറ്റിച്ചു കൊടുക്കാം കേട്ടോ. മെല്ലെ നമ്മൾ ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം. അപ്പോൾ ഇതുപോലെ വേണം കേട്ടോ നമ്മൾ ചുറ്റിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ സംഭവം ഭയങ്കര സിമ്പിളാണ്. പക്ഷേ ഫസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു ടെൻഷൻ ഉണ്ടാവും. പക്ഷേ ഒരു രണ്ട് മൂന്നെണ്ണം ചെയ്ത് കഴിയുമ്പോൾ നമുക്കത് ഭയങ്കര ഒരു ഈസി ആയിട്ട് തോന്നും. ഇതുപോലെ നമ്മളിങ്ങനെ ചുറ്റിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. ഇതുപോലെ നമ്മൾ ചുറ്റിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയാട്ടോ ചെയ്തെടുക്കേണ്ടത്. ഇനിതാ ഇതുപോലെയാണ് കാണാനുണ്ടാകുക, നല്ല രസമില്ലേ കാണാൻ. ഇനി നമ്മൾ ഇത് ബാക്കി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ നമ്മുടെ വിരൽ ഒന്ന് ഇതിലിട്ടിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നമ്മൾ മറ്റേ കൈ കൊണ്ട് മേലോട്ടേക്കും മറ്റേ കൈയിൻ്റെ വിരൽ കൊണ്ട് നമ്മൾ താഴോട്ടേക്ക് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ ലെയർ ലെയറായിട്ട് വരുന്ന കണ്ടോ. ഇതുപോലെ വേണ്ട ചെയ്യാനായിട്ട്. അപ്പോൾ വീഡിയോയിൽ അത്ര ക്ലാരിറ്റി കാണുന്നില്ല, ഞാൻ കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ വേണ്ട ചെയ്യാനായിട്ട്. അപ്പോൾ ഇതുപോലെ നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതാ ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഏകദേശം കാണുമ്പോൾ നമ്മൾ പൊറോട്ടയ്ക്ക് നമ്മൾ അടിച്ചിട്ട് ഇങ്ങനെ ചുറ്റി വെക്കൂലേ, കാണുമ്പോൾ അങ്ങനെ തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പം എന്നിട്ട് നമ്മളിതുപോലെ മേശമേൽ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാട്ടോ നമ്മളാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ബാക്കിയുള്ളതും നല്ല പേപ്പർ പോലെ പരത്തിയെടുത്ത് ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് എല്ലാ ഭാഗത്തും ആക്കി പൊടിയിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളിതൊന്ന് നടുവൊന്ന് ജസ്റ്റ് ഒന്ന് മുറിച്ച് കൊടുത്തിട്ട് നമ്മളിതൊന്ന് ഇതുപോലെ ഒന്ന് ചുരുട്ടിയെടുക്കണം. അപ്പോൾ ഇതിവിടെ ചുരുട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്ത് നമ്മൾ ഇതുപോലെ ആക്കി വെക്കാം. ഇതുപോലെ ബാക്കിയുള്ളതും കൂടി നമുക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ മസാലയാട്ടോ ഇത്. ഇനി നമുക്കിതുപോലെ ഓരോന്നായി എടുത്തിട്ട് പിന്നെ നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. കുറച്ച് പൊടിയിട്ട് നമ്മളിതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. നല്ല തിന്നായിട്ട് വേണം നമ്മളിത് പരത്തിയെടുക്കാനായിട്ട്. ഇനി നമുക്കിതുപോലെ ഓരോന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. അപ്പം ഞാനിതവിടെ ഓരോന്നായിട്ട് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് പരത്തിയെടുക്കാം.
അപ്പോൾ ഇതാ ഞാനിവിടെ നല്ല തിന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. നല്ല പെപ്പർ പോലെ വീണ്ടും ഇതുപോലെ പരത്തിയെടുക്കാം. എന്നിട്ട് നമ്മുടെ ഫില്ലിങ് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കാം. ഏകദേശം നടുക്കായിട്ട് വേണ്ട വെച്ച് കൊടുക്കാനായിട്ട്, ഒരുപാട് നടുക്കാവണ്ട, ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഞാൻ മുട്ടയും കൂടി ചേർക്കുന്നുണ്ട്. മുട്ട പുഴുങ്ങിയ മുട്ടയാണ്, അതിൻ്റെ പകുതി കൂടി ഞാനിതിൻ്റെ മേലെ വെച്ചിട്ടുണ്ട്. ഇനി ഈ ഭാഗത്തുനിന്ന് ഇതുപോലെ നടുവിലേക്ക് നമ്മളിതൊന്ന് ഇങ്ങനെ ആക്കി കൊടുക്കാം. എന്നിട്ട് അതുപോലെ തന്നെ ആ ഭാ അപ്പുറത്തുനിന്നും നമ്മളിതുപോലെ ആക്കിയിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് ഇതുപോലെ നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ബാക്കിയുള്ള ഒരു രണ്ട് ഭാഗത്തുനിന്ന് ഇതുപോലെ നമ്മൾ നടുവിലേക്ക് ഇങ്ങനെ ആക്കിയിട്ട് നമ്മളിന്ന് എല്ലാ ഭാഗവും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ മസാലയെല്ലാം പുറത്തേക്ക് വരും. അതുപോലെ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് എണ്ണ ഉള്ളിലേക്ക് കയറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ നാല് ഭാഗവും നല്ലോണം പ്രസ് ചെയ്തെടുക്കാം. ഇനി ഇതുപോലെ ബാക്കിയുള്ളതും കൂടി ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നല്ല തിളച്ച എണ്ണയിലിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം ബാക്കിയുള്ളതും കൂടി നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ടേസ്റ്റാണ്, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്ന നല്ല ക്രിസ്പിയാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. വൈകുന്നേരമെല്ലാം ചായൻ്റെ കൂടെയൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ, അതുപോലെ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ബാക്കിയുള്ളതും കൂടി നമ്മളിതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കി. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ട് പുതുതായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.